പാസ്റ്റ് എടുത്തു നോക്കി കഴിഞ്ഞാൽ വളരെ മോശമാണ് അറിയാലോ ഭയങ്കര ആയിട്ടുള്ള ഒരു ലൈഫ് അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ വീട്ടിൽ ഓഫ് റെക്കോർഡിൽ കൂടുതൽ സംസാരിക്കാനും ഒരു ക്യാമറയ്ക്ക് മുന്നിലാവുമ്പോൾ ചെയ്തിട്ട് വേറൊരാൾ മെൻഷൻ ചെയ്യേണ്ട മറ്റൊരാളെ കോൾ ഔട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ നല്ല ഡിപ്ലോമസി കീപ്പ് ചെയ്യാനാണ് ഒരു എൺപത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുക അത് ആർക്കും ആർക്കും ബുദ്ധിമുട്ടുണ്ടാവണതെന്ന് വെച്ചാൽ പക്ഷെ ഞാൻ ധ്യാന്റെ ഇന്റർവ്യൂ കഴിഞ്ഞാൽ എന്റർടൈനിങ് ആണെന്ന് മാത്രമല്ല ധ്യാൻ തുറന്നു പറയുകയാണ് ്രീനിയേട്ടൻ തൊട്ടടുത്തിരിക്കുമ്പോഴും ധ്യാനിന് പറയാനുള്ളത് അറിയില്ല അല്ലെങ്കിൽ ഞാൻ രസങ്ങളിൽ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ പോയിട്ട് ധ്യാൻ എന്താണോ അന്ന് ശ്രീനിയേട്ടനോട് പറഞ്ഞാൽ അത് ഉള്ളതുപോലെ പറയാണ് അപ്പോഴും അവിടെ സീനിയേഴ്സിനോട് നമുക്ക് റെസ്പെക്ട് തോന്നുന്ന രീതിയിലാണ് പ്രസന്റ് ചെയ്യുന്നത് പക്ഷേ ഇതൊക്കെ ഉള്ളതുപോലെ പറയാണല്ലോ ഞാൻ പണ്ട് ഇപ്പം നേരത്തെ കാണുന്ന സമയത്ത് ധ്യാന് തിരയുടെ സമയത്തുള്ള ഇന്റർവ്യൂവിൽ ധ്യാൻ പറയുന്നത് പിന്നെ ചേട്ടൻ്റെ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറായി പ്രൊഡ്യൂസ് ചെയ്തു പിന്നീട് ഒരിക്കൽ ചേട്ടൻ കണ്ടുപോകും അവിടെ ഒരു ജമ്പുണ്ട് കാരണം ധ്യാൻ തന്നെയാണ് അഭിനയിച്ചതെന്നോ ചേട്ടന്റെ പൈസ നഷ്ടപ്പെടുത്തിയെന്നുള്ള ആ സ്റ്റോറികളെല്ലാം കട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി എന്താ പറയുക ഒരു സിനിമക്ക് പറ്റുന്ന രീതിയിൽ ഒരു ഡിപ്ലോമസി കീപ്പ് ചെയ്യുന്നത് പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു ഡിപ്ലോമസി എല്ലാം വിട്ടുപിടിക്കുന്ന ഞാൻ എന്തും പറയും എന്നുള്ളതും പിന്നെ അതിനൊരു ലൈസൻസ് അതായത് ഒരു ഓഫ് സ്ക്രീൻ ലൈസൻസ് പോലെ അത് പറഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ആരും ആരും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ അത് മാറിയിട്ടുണ്ട് ധ്യാനിത് ഇത് എവിടെയെങ്കിലും ഇത് ഒന്ന് റിസർവ് ചെയ്യാം അല്ലെങ്കിൽ കുറച്ചുകൂടി സെൻസർ ചെയ്യാം ഇത്രയൊന്നും പറയണ്ട എന്നൊക്കെ എന്തായാലും ആളുകൾ അത് ഉപദേശിക്കണ്ടാവില്ല ഇത്രയൊന്നും വിട്ടു പറയണ്ട ഇപ്പം വിമലേച്ചിയുടെ സ്റ്റോറി തന്നെയാണ് പുറകിൽ നിൽക്കുന്നത് വിമലേച്ചി എന്നെ പറഞ്ഞിട്ടുണ്ടെന്നോ എന്നെ വിട്ടു പിടിച്ചേക്കുന്നുണ്ട് ഞാൻ ആ ന്യൂ ഇയർ കഥയൊക്കെ കുറച്ച് ഇമോഷണൽ ആയിട്ട് തന്നെ സംസാരിച്ച ഒരു സാധനമായിരിക്കുമല്ലോ അപ്പൊ അത് എവിടെയെങ്കിലും അത് ഒരു ഭാരമായോ ബാധ്യതയായോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ടോട്ടൽ കാണുന്നത് അല്ല മനുഷ്യൻ അന്ന് അന്നിപ്പ മനുഷ്യരുടെ ഇന്റർവ്യൂ എടുക്കുമ്പോ ആക്ച്വലി എനിക്ക് മനുഷ്യരുടെ അന്ന് പരിചയമുണ്ട് പക്ഷെ ഇന്റർവ്യൂ വരുന്ന സമയത്ത് ഞാൻ സ്വാഭാവികമായിട്ടും എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ ക്യാമറ ഞാൻ കോൺഷ്യസ് ആകുന്നുണ്ട് അപ്പം എനിക്ക് എന്ത് പറയണം എന്ത് പറയേണ്ടതെന്ന് അന്ന് തുടക്കകാലത്ത് എനിക്ക് സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ഫിൽട്രേഷൻ നടന്നിട്ട് ആവശ്യമുള്ളത് മാത്രം പറഞ്ഞാൽ മതി ഇടുവായത്തരുന്നതും പറയണ്ട അപ്പൊ എന്റെ ചിന്ത ഏട്ടൻ അച്ഛൻ എന്നൊക്കെ ചിന്തയൊക്കെ ഉണ്ട് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ അങ്ങനെ ചിന്തയൊക്കെ പോയി അച്ഛൻ ചിന്തയൊക്കെ കട്ട് ഓഫ് ആയി പിന്നെ ഓഫ് സ്ക്രീൻ തന്നെ ഞാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ളതുപോലെ തന്നെ അന്നും ആൾ അതേപോലെ തന്നെ സ്വഭാവം സംസാരവും തന്നെ ഇതായിരുന്നു ഇന്റർവ്യൂല് വരുമ്പോഴും പുറമെ വരുമ്പോൾ മാത്രം കേരളത്തിൽ കാരണം ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലാണ് കേരളത്തിലേക്ക് കംപ്ലീറ്റ്ലി പറച്ചു നട്ട് ചെന്നൈന്ന് മാറി വരുന്നത് അപ്പൊ എനിക്ക് ഇവിടെ സ്വാഭാവികമായിട്ടും അച്ഛൻ്റെ ഏട്ടന്റെയും വില കളയാൻ പാടില്ല ഇങ്ങനത്തെ കുറെ ഉള്ളില് കുറച്ച് ആവശ്യമില്ലാത്ത കാരണം എന്റെ പാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ മോശമാണ് അറിയാലോ അപ്പൊ ഭയങ്കര സ്പോയിൽഡ് ആയിട്ടുള്ള ഒരു ലൈഫ് അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നു അപ്പൊ ലൈഫ് കമ്മിങ് ഒരു സർക്കിൾ ഇപ്പൊ ഇന്നലത്തെ ഇന്റർവ്യൂ അച്ഛനായിട്ട് ഇരിക്കുമ്പോഴൊക്കെ പിന്നെ അബാൻഡൻ ചെയ്തൊരു മകനാണ് ഞാൻ ഓക്കെ ഏട്ടന്റെ കല്യാണത്തിന് എന്നെ വിളിച്ചിട്ടില്ല അച്ഛൻ ഞാൻ വരതെന്ന് പറഞ്ഞാണ് മാമന്റെ നമ്മളെ അസിസ്റ്റ് ചെയ്യുമ്പോൾ ആ സിനിമയടക്കം മുടക്കും അല്ലെങ്കിൽ അവനെ അസിസ്റ്റ് ചെയ്താൽ ഞാൻ ഒരു രീതിയിലും സഹകരിക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ ആളാണ് എന്നെ ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീട്ടില് എന്റെ വീട്ടിൽ കൂടുതലും ആ വീട്ടില് വരാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഇന്ന് അച്ഛന്റെ ഞാൻ വീട്ടില് മറ്റേ മറ്റേ എന്താ കിഡ് കിഡ് ആണ് പറയണ്ടെറ്റ് അപ്പം ഇത് ലൈഫ് ഒരു പിന്നിച്ചൊരു സർക്കിളിൽ അപ്പൊ ഞാൻ മനസ്സിലാക്കിയെന്നു വെച്ചാൽ ചെയ്യണ്ട സമയത്ത് നമ്മൾ അന്നത്തെ കാര്യങ്ങൾ ചെയ്യാതെ പോയതുണ്ടല്ല പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ല ഒരു ഞാൻ സമയം വരെ വരെ അതെ ക്ലാസ് നന്നായി പല മനോരമയുടെ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്റെ ഡ്രഗ് അബ്യൂസിനെ കുറിച്ചും അതിനെ കുറിച്ചൊക്കെ അപ്പൊ ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് വന്നതിനു ശേഷം ഇനി ഒരു ചീത്തപ്പേരോ ഇനിയൊരു സാധനമോ ഞാൻ കാരണം ഒരു പോയിന്റ് ഓ വേർഷൻ പോലെയാണ് ഞാൻ ലാൻഡ് ചെയ്തത് അപ്പൊ നാട്ടിലേക്ക് അന്ന് അടിയും കൊട്ടിയിട്ട് അന്നേരം അച്ഛനും തല്ലൊക്കെ ചെയ്ത് തല്ലും പൊടിയൊക്കെ കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നില് ഈ പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വരുന്നത് അപ്പം ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കാനോ എന്റെ വായിന്നൊരു ലൂസ് സ്റ്റോക്കോ അല്ലെങ്കിൽ ഒരു സാധനമോ വരാൻ പാടില്ല എന്നുള്ളൊരു ഞാൻ എന്താണോ എന്നുള്ളതിനെ എല്ലാ രീതിയിലും ഫിൽറ്റർ ചെയ്യണം എല്ലാ രീതിയിലും പുതിയൊരു മനുഷ്യനായിരിക്കണം എന്നുള്ള തീരുമാനം എടുത്ത് ഞാൻ മാറിയ സമയത്താണ് നമ്മളൊക്കെ കാണുന്ന ആ സമയം എന്ന് ഓഫ് സ്ക്രീൻ അല്ല അറ്റ്ലീസ്റ്റ് പബ്ലിക് സ്പേസുകളിൽ അല്ലെങ്കിൽ അച്ഛനൊരു നമ്മള് ഒന്നും ഇല്ലാതെ നമ്മള് മര്യാദക്കാരനായിട്ട് പ്രസന്റ് ചെയ്യണം മര്യാദ ഇല്ല ജീവിതത്തിൽ അച്ഛന്റെ ആൾക്കാരുടെ അച്ഛനൊക്കെ ചിത്തപ്പേരുണ്ടാക്കരുടെ ആളായി പതിയെ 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 അതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള സാധനം കാരണം നമ്മൾ അൾട്ടിമേറ്റ്ലി നമ്മൾ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ആരെ ഹേർട്ട് ചെയ്യുന്നതോ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റോ കണ്ടന്റുകളോ ഒന്നും പറയണില്ല അല്ലെങ്കിൽ അത്തരം അതൊന്നുമില്ല നമുക്ക് എല്ലാവരുമായിട്ടും ഒരു എല്ലാ പോകുന്ന സ്ഥലത്തൊക്കെ നമുക്കൊരു നമ്മളൊരു എനർജി സ്പ്രെഡ് ചെയ്യുന്ന വളരെ പോസിറ്റീവ് ആയിട്ടുള്ള എനർജി ആണ് അല്ലാണ്ട് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞത് ബിക്കോസ് എനിക്ക് ആരെയും കുറ്റം പുറത്തൊന്നും പറഞ്ഞ പറ്റി കുറ്റം പറഞ്ഞു അങ്ങനത്തെ ശീലങ്ങളൊന്നും തന്നെ ഇല്ല എന്താണോ എനിക്ക് എനിക്കിഷ്ടമായില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്ന് തുറന്ന് പറയുന്നോളാം അത് അച്ഛനെ നിന്ന് കിട്ടിയത് തന്നെയായിരിക്കാം ചിലപ്പോൾ പക്ഷെ അച്ഛൻ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു മുഖം നോക്കാതെ പറയുന്ന ആളാ പക്ഷെ ഞാൻ എന്നാ പോലും ഞാൻ ദുബായിൽ പോയിട്ടുള്ള ഒരു സ്ഥലത്ത് പോലും ഞാൻ ഞാൻ അയാളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ എനിക്ക് പറയേണ്ടത് അത് തുറന്ന രീതിയിൽ തുറന്നു പറയും പക്ഷെ എവിടെയെങ്കിലും ഞാൻ അതിനെ കണ്ട്രോൾ ചെയ്യാറുണ്ട് എന്റെ ആങ്കർ ആയിക്കോട്ടെ ദേഷ്യം ആയിക്കോട്ടെ പിടിവിട്ടു എന്നുള്ള രീതിയിൽ ആളുകൾ റീഡ് ഈ ഇന്റർവ്യൂ കാണുന്ന ലൈറ്റർ ബേസിലും അത് പറയുന്ന മറ്റേ മറ്റൊരു മുഖം ഞാൻ ഭയങ്കര ആംഗ്രി യങ് മാ്മൻ ആയിരുന്ന ഒരു കാലം ഉണ്ട് അത് ബേസിലിനൊക്കെ അറിയാം തിരയിലുള്ള സമയത്തും കുഞ്ഞു സമയത്തൊക്കെ ഞാൻ സെറ്റിലൊക്കെ അടി ഉണ്ടാക്കിയിട്ടുണ്ട് സെറ്റിൽ അടി ഉണ്ടാക്കി എന്ന് വെച്ചാൽ ബേസിലിന്റെ അസ്റ്റൻസിനെ പിടിച്ച് ഞാൻ തല്ലിയിട്ടുണ്ട് അങ്ങനത്തെ കൃത്യകേടുകൾ തോന്നിയ മാസങ്ങൾ കാണിച്ചിട്ടുണ്ട് ഒരു സമയത്ത് എന്നുവെച്ചാൽ ഈ കൈവിട്ട് പോകുന്നതാണ് ഈ പറഞ്ഞ പോലത്തെ മറ്റേ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അപ്പൊ അതൊക്കെ അതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ടുള്ള സാധനമാണ് അങ്ങനെ അവിടെ ആക്ടേഴ്സിനെ പിടിച്ചിട്ടുണ്ട് അപ്പൊ അങ്ങനെ അങ്ങനത്തെ കുറെ സംഭവങ്ങളാണ് വെച്ചാൽ അതൊക്കെ ഒക്കെ തരം കാണിച്ചിട്ടുണ്ട് കാരണം എനിക്ക് അങ്ങനെയുള്ളൊരു കൺട്രോൾ അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ആലോചിക്കും അച്ഛൻ അയ്യോ പേര് അയ്യോ അപ്പൊ ഞാൻ പോയിട്ട് മാപ്പ് പറയും സോൾവ് ചെയ്യും ഏട്ടൻ പറയും തിരിച്ച് പിന്നെയും പുറകിലോട്ട് പോരുത് കാരണം ഇപ്പൊ നീ ടു പോയിന്റ് ടൂ ആണ് എന്നും പുറകിലോട്ട് കാരണം എന്നെ നന്നായി കൊണ്ടുവന്നാണ് സിനിമ പിന്നെ തീർച്ചയായിട്ടും അവിടുന്ന് ഞാനൊരു ചെന്നൈയിലൊരു ഇതുപോലെ സ്വാമി ലോഡ്ജിനേക്കാളും മോശമായിട്ടുള്ള ഒരു ലോഡ്ജിലാണ് ഞാൻ താമസിച്ചിരുന്നത് അവിടുന്ന് ഒരു എൻ്റെ കൂടെ ഒരു ശരവണ ഭവനിലൊരു വെയ്റ്ററായിരുന്നു എൻ്റെ കൂടെ അപ്പോൾ അവൻ രാത്രി അപ്പോൾ ഞാൻ ആ പട്ടണിയും ആ കാലമൊക്കെ ഞാൻ രണ്ടായിരത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുന്ന് പറയുന്നത് എൻ്റെ ഡ്രൈവർ അവൻ തന്നൊരു നൂറ്റി എൺപത് രൂപയും നൂറ്റി നാൽപ്പത് രൂപയും കൊണ്ടാണ് ഞാൻ ബസ് കയറിയിട്ട് ഇവിടുന്ന് കാക്കാശില്ലാതെയാണ് കാരണം ഞാൻ വീട് വിട്ടിറങ്ങുമ്പോൾ വളരെ അഭിമാനിയായതുകൊണ്ടും അച്ഛൻ്റെ പൈസയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഫോണും വിളിച്ച് അച്ഛനെയും ചീത്ത ഇറങ്ങി പോകുവാണ് അപ്പം ഡ്രൈവർ തന്ന അവൻ തന്ന കാശും കൊണ്ടാണ് ഞാൻ ചെന്നൈക്ക് പോകുന്നത് അതും പല പല ഒറ്റടിക്ക് പോകാൻ പൈസ ഇല്ല കാരണം ഒറ്റടിക്ക് പോകണമെങ്കിൽ ബസ് നല്ല പൈസ ഉണ്ട് സേലം വരെ സ്റ്റേറ്റ് ബസ് സ്റ്റേറ്റ് ബസ് പിടിച്ച് പിടിച്ചിട്ടാണ് ചെന്നൈ എത്തിയത് ചെന്നൈ എത്തിക്കഴിഞ്ഞപ്പോഴും എറണാകുളത്ത് സ്വപ്ന അപ്പോ എറണാ പോകുമ്പോഴും പോയിട്ട് എന്ത് ചെയ്യണം കാരണം കൂടെയുള്ള കൂട്ടുകാരൊക്കെ അറിയാവുന്ന കാശുള്ള വീട്ടിലെ ചെക്ക് പയ്യനായിട്ട് അപ്പം ആയതുകൊണ്ട് തന്നെ അവന്മാരുടെ പോയി ചോദിക്കാനോ അവന്മാരുടെ ഇടയിൽ പോയി നിൽക്കാനോ മടിയായിരുന്നു അങ്ങനെ അവിടെ വെച്ചിട്ട് കണ്ടുമുട്ടുന്ന ഒരു സുഹൃത്താണ് എൻ്റെ ലൈഫിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ സുഹൃത്ത് വരുന്നു അവനാണ് എനിക്ക് ലോഡ്ജിൽ ജോലി സോറി ലോഡ്ജിൽ താമസിക്കാൻ ചെയ്യുന്ന സെതർലാൻഡ് പറഞ്ഞോലി വാങ്ങിച്ചിരുന്നു അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ആർക്കും എന്ന് പറയുന്നത് മാസം അഞ്ഞൂറ് രൂപ വാടക ആയിരുന്നു മാസം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് കഷ്ടപ്പാടും എന്നും കഷ്ടപ്പാടാണെങ്കിൽ നമ്മൾ ആ കഷ്ടപ്പാട് ജീവിച്ചു പോകുന്ന കാര്യമില്ല കുഴപ്പമില്ല ഇത് തലേ ദിവസം വരെ മണിമാളികയിൽ ജീവിച്ചിട്ട് തലേ ദിവസം വരെ വെച്ചിട്ടില്ല ഫ്ലാറ്റ് അല്ല ഞാൻ ചെന്നൈയിലായിരുന്നു കോളേജിൽ നിന്ന് അച്ഛനെ വിളിച്ചു വരുത്തിച്ചിട്ട് എന്നെ ഇവനം പാക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന രാത്രിയാണ് എന്നെ എല്ലാം രാത്രി എന്നെത്താക്ക അപ്പം ഇറങ്ങിപ്പോകാമെന്ന് പറഞ്ഞാൽ അതിനുശേഷം അച്ഛന് സ്ട്രോക്ക് വന്നതും ഫസ്റ്റ് അപ്പം ആരോഗ്യപരമായിട്ടും എല്ലാം അച്ഛന് ബുദ്ധിമുട്ടുണ്ടാക്കിയ സമയമാണ് ഞാൻ കാരണം അങ്ങനെ കൈവിട്ടു പോയ മകനാണ് ആ രീതികൾ അപ്പം അത് പുള്ളിക്ക് ഭയങ്കര ഉണ്ടാക്കി കാരണം പുള്ളി അത്രയും എനിക്ക് വേണ്ടി ചെയ്തിട്ട് കാരണം പിറ്റേ ദിവസം പുള്ളി തന്നെ വിളിച്ചിട്ട് ഫോണിൽ എന്നെ വിളിച്ച് പറയും തിരിച്ചു വാ എന്ന് പറഞ്ഞപ്പം ഞാൻ തിരിച്ചു വന്നില്ല ഞാൻ ഞാനതിനു പുള്ളിനെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു ഫോണിൽ അപ്പോൾ അതൊക്കെ അതൊക്കെ മാറി എന്നുള്ളതാണ് എല്ലാം ഒറ്റ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസ് നമ്മള് സക്സസ്ഫുൾ ആയി അല്ലെങ്കിൽ സക്സസ് എന്ന് പറഞ്ഞ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഓടി പടങ്ങളോ പൊട്ടി പടങ്ങളോ ഒന്നും അല്ല ഞാൻ പറയുന്നത് ജീവിതത്തിൽ ഇവൻ രക്ഷപ്പെടുമെന്നുള്ള തോന്നൽ അച്ഛനമ്മമാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെട്ടോളും അല്ലെങ്കിൽ ഒരു സാധന സിനിമയെ ഉണ്ട് രണ്ടു രീതിയിൽ രക്ഷപ്പെടും ഇവനെ സ്നേഹിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു അപ്പം ആ ഒരു തോന്നൽ വന്നപ്പോഴേക്കും ഇവൻ എന്നെ ജീവിച്ചു പൊക്കോളൂ എന്നുള്ളത് കാരണം ഞാൻ ലോകമാണ് അറിയാം അറിയാം എവിടെയാണ് രക്ഷപ്പെട്ടോളൂ എന്തായി തീരും ഇവൻ എന്നുള്ള ഐഡിയ അറിയാത്ത പോയിന്റാണ് ചീത്ത വിളിക്കുന്നത് കാരണം അന്ന് ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ കഴിഞ്ഞാൽ എനിക്ക് സിനിമയിൽ വരണം എന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ ആക്ച്വലി പുള്ളി അതാണ് ട്രിഗർ ചെയ്തത് പുള്ളി കാരണം എനിക്ക് സിനിമയോട് യാതൊരു താല്പര്യമോ പാഷനോ ഇല്ലാന്നുള്ള ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന മനുഷ്യൻ പുള്ളിയ കാരണം ഞാൻ സിനിമയില് ആ കാലയളവൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല സിനിമ എന്ന് പറഞ്ഞ മീഡിയത്തിനോട് എനിക്ക് യാതൊരു താല്പര്യം ഒന്നുമില്ല ഏട്ടൻ സിനിമയിൽ കൊണ്ടുവരുന്നത് വരെ എനിക്ക് താല്പര്യമില്ല കാരണം ഈ പത്ത് വർഷത്തിനിടയിൽ പന്ത്രണ്ട് വർഷത്തിനിടയിൽ എനിക്ക് അറിയാവുന്നത് മാത്രമേ ഉള്ളൂ ഞാൻ പഠിച്ചത് പന്ത്രണ്ട് വർഷം എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാം ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ സിനിമയിൽ അപ്പം ഏഴാം ക്ലാസ്സിലെ അറിവ് മാത്രമേ എനിക്കുള്ളൂ ഈ ഏഴാം ക്ലാസിന്റെ അറിവ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ലവ് ആക്ഷൻ ചെയ്തത് അങ്ങനെ നോക്കും അഞ്ചാം ക്ലാസ്സിലല്ല ഏഴ് വയസ്സിലാണ് ആക്ഷൻ അങ്ങനെ നോക്കുമ്പോൾ അറിവ് പറയുമ്പോ രണ്ടു വയസ്സിലാണ് ബേസിൽ കുഞ്ഞു മറ്റേ എഴുതി നടക്കുമ്പോഴേക്ക് പടം ചെയ്തു അപ്പം ഞാൻ പറഞ്ഞ അതൊക്കെ അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ഒരു ഒരു സക്സസ് ഉണ്ടാവും പോലെ ലൈഫിൽ സക്സസ്ഫുൾ ആവും സിനിമ സക്സസ് എന്നേക്കാളും സിനിമ അപ്സ് ആൻഡ് ഡൌൺസ് ഉണ്ടാവും അച്ഛനറിയാം പക്ഷേ അതിൽ സർവൈവ് ചെയ്ത് ആ ഒഴുക്കിൽപ്പെട്ട് എവിടെയെങ്കിലും പോയി പോകുമോ എന്നുള്ള ചിന്തയാണ് കാരണം പുള്ളി അതിൻ്റെ എല്ലാം അതിൻ്റെ ഇതൊക്കെ കൈപ്പൊക്കെ അറിഞ്ഞ ആളാണ് സിനിമയുടെ അപ്പോൾ ഒരിക്കലും ഞങ്ങൾ സിനിമയിൽ വരണമെന്ന് പുള്ളി ആഗ്രഹിച്ചിരുന്നില്ല വന്നു കഴിഞ്ഞാൽ പോലും ഇവന്മാർ രണ്ടാളും സർവൈവ് അല്ല കാരണം ഏട്ടൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ് ഫെയിലിയർ ചില ഏട്ടൻ അച്ഛൻ വരുന്ന ആത്മഹത്യ കളയെന്നുള്ള ഞാൻ എപ്പോഴും ഏട്ടൻ എന്തെങ്കിലും ഒരു പണം മുട്ടി ആത്മഹത്യ കളയുന്ന ചിന്തിക്കുന്ന തങ്കത്തിലൊക്കെ ഉള്ളതില് എനിക്ക് ഭയങ്കര ഫെയിലിയർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ളു അപ്പം അതുപോലെ എന്റെ കേസിൽ അച്ഛൻ ചോദിച്ചു ഇവൻ ഒരിക്കലും സിനിമയിൽ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും സർവൈവ് ചെയ്യാം കാരണം സിനിമയിൽ വരുന്ന ആൾക്കാർ മനുഷ്യ കുറച്ച് സ്മാർട്ടും ഷ്രൂഡും കുറച്ച് ബുദ്ധി കുറച്ച് കണ്ണിങ്ങായിരിക്കണം നിലനിന്ന് പോകണമെങ്കിൽ സ്മാർട്ട് ആയിരിക്കണം അറ്റ്ലീസ്റ്റ് ഞാൻ കണ്ണിങ്ങിനേക്കാളും സ്മാർട്ട് അല്ലെങ്കിൽ ഇവിടെ നിലനിന്ന് പോകാൻ എളുപ്പമല്ല നമ്മള് കാരണം സിനിമ അൾട്ടിമേറ്റ്ലി നമ്മൾ ഉണ്ടാവുന്ന സൗഹൃദങ്ങൾ മാത്രമല്ല നമ്മൾ വെറുതെ കുറെ സൗഹൃദവും കോക്കസും ബെൽറ്റൊന്നും മാത്രം കാര്യമില്ല അതിനകത്ത് നമ്മൾ സ്മാർട്ടായിരുന്നില്ലെങ്കിൽ ബെൽറ്റൊക്കെ ആ വഴിക്ക് പോകും നമ്മൾ സ്മാർട്ടായിട്ട് അവിടെ കാര്യങ്ങൾ എല്ലാവരും കൃത്യമായിട്ടുള്ള ബന്ധങ്ങളും പരിപാടികളും അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അതിനെ അവിടെ ഒരു എന്താ പറയണ്ട വൃക്കപ്പെട്ടവനായി മാറിക്കഴിഞ്ഞാൽ ആ ബെൽറ്റിന്ന് വറുത്താവും ആൾക്കാരുണ്ട് ബെൽറ്റ് അപ്പൊ ആ രീതിയിൽ അച്ഛൻ അതായിരുന്നു ടെൻഷൻ എനിക്ക് തോന്നുന്നു കാരണം ഒരിക്കലും ഇവര് സിനിമ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം കാര്യമല്ല സിനിമയിൽ വന്നിട്ട് പോലും നിലനിൽക്കൂ എന്നുള്ളതായിരിക്കുന്നിരിക്കാം അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം വരെ അല്ലെങ്കിൽ എന്റെ ലൈഫിലോ എവിടേ ലൈഫിലോ അച്ഛൻ ഒരു രീതിയിലുള്ള സപ്പോർട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് മറ്റേ നെഞ്ച് കാരണം ഒരു ഒരു സിനിമയിൽ വരുമ്പോ അല്ലെങ്കിൽ കഴിഞ്ഞ ഇന്റർവ്യൂല് പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു സെൽഫ് ഇൻട്രോഡക്ഷൻ്റെ കാര്യമില്ല ശ്രീനിവാസിന്റെ മകനായതുകൊണ്ട് നമുക്ക് പല സ്ഥലത്തും ഇതേ പക്ഷെ അൾട്ടിമേറ്റ്ലി പ്രൂവ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ അൾട്ടിമേറ്റ്ലി നമ്മള് ഇപ്പൊ ഞാൻ പന്ത്രണ്ട് വർഷം സർവൈവ് ചെയ്തു ഇന്ന് കഴിഞ്ഞ ദിവസം എന്റെ ആഴ്ച സിനിമ വരുമ്പോൾ ഇന്ന് ഞാൻ ഒരു പ്രൂവ് ചെയ്ത നല്ല ആക്ടർ എന്ന രീതിയിൽ ആൾക്കാർ പറയുന്ന സ്ഥലത്ത് ഇപ്പോഴാണ് പന്ത്രണ്ട് വർഷത്തിൽ എടുത്തു അപ്പം ഇനി മുന്നോട്ട് വേണം ഞാൻ ആക്ച്വലി കരിയർ ബിൽഡ് ചെയ്യാനും ആസ് അൻ ആക്ടർ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് വലിയ കാര്യമല്ല പക്ഷെ എന്നാൽ പോലും ആ ഫിൽ മേക്കർ എനിക്ക് ഒരു ഒരു ഓപ്ഷൻ ഒരു ബിഗിനിങ് കിട്ടി ഒരു ലോഞ്ച് കിട്ടി ഒരു പ്രോപ്പർ സാധനം കിട്ടി ഇനി അടുത്ത കഴിയുന്ന സിനിമ തൊട്ടിട്ട് വേണം ഞാൻ ആക്ച്വലി പ്രൂവ് ചെയ്യാനും ഒരു കരിയർ ബിൽഡ് ചെയ്യാനും അപ്പം ഈ വർഷമൊക്കെ ഞാൻ ശരിക്കും അതിനെ കാണുന്ന ഭയങ്കര ഒരു ലേർണിംഗ് പ്രോസസ്സായിട്ടും നമ്മുടെ ബേബി സ്റ്റെപ്സ് ആയിട്ട് മാത്രമേ കാണുന്നുള്ളൂ കാരണം മിക്ക മലയാള സിനിമയിലെ ആൾക്കാരും അമ്പത് വയസ്സ് അമ്പത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിൽ ഇൻഫാക്റ്റ് നമ്മുടെ ഇതിനകത്ത് സക്സസ് തലക്ക് പിടിച്ചു സ്തുതി പാടിയുടെ പെട്ടുപോയി ഈ അവസ്ഥ ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഉണ്ട് അപ്പൊ അമ്പത് അമ്പത്തിരണ്ട് വയസ്സൊക്കെ അമ്പത്തി അഞ്ചു വയസ്സൊക്കെ ഇവിടുത്തെ ഫിലിം മേക്കേഴ്സ് സൈഡായി പോവാ അതേ ഹോളിവുഡിലൊക്കെ നോക്കുമ്പോൾ സ്കോർസിസും റെഡ്ലി സ്കോട്ടും ടോണി സ്കോട്ടും ഇവരൊക്കെ എൺപത് ആ സിനിമ ഉണ്ടാക്കുന്നു അപ്പൊ ഞാൻ ആലോചിക്കുന്ന എന്റെ ഏറ്റവും വലിയ സിനിമകളൊക്കെ എന്റെ ഫോർട്ടീസിലും ഫോർട്ടി ഫൈവിൽ പ്ലസിലും ആയിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആളോ ഞാൻ കാരണം നമ്മളൊരിക്കലും കാരഡവേ ആയി പോകാൻ പാടില്ല ഒരിക്കലും സക്സസും ഫെയിലിയറും നമ്മളെ ബാധിക്കാൻ പാടില്ല നമ്മളത് മുന്നോട്ട് ചെയ്ത് ചെയ്ത് പോകണം ഫെയിലിയേഴ്സ് നമുക്ക് മറ്റേ അഗൈൻ സ്റ്റെപ്സ് ആയിരിക്കണം മുന്നോട്ട് പോകാനുള്ള ഡ്രൈവ് ആയിരിക്കണം എന്നുള്ള ചിന്തിക്കുന്ന ആളോ